നാളെ ആഗസ്റ്റ് 5 ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിൽ അവധി അറിയിപ്പും മഴ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഏതൊക്കെ ജില്ലകളിലാണെന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കേരളത്തിൽ അതിതീവ്രത മഴയ്ക്ക് സാധ്യത ഉള്ളതാണ്. കേരളത്തിൽ വിവിധ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ ആഗസ്റ്റ് 5 ചൊവ്വാഴ്ച 5 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലാണ്. മലപ്പുറം ജില്ലകളിലാണ്. അതുപോലെ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന 6 ജില്ലകളിലാണ്. കോഴിക്കോട്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ, കൊല്ലം ജില്ലകളിലാണ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റെഡ് അലർട്ട് എറണാകുളം ജില്ലയിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം ഉൾപ്പെടെ 3 ജില്ലകൾക്ക് റെഡ് അലർട്ട് ആണ്. അതീവ തീവ്ര മഴയ്ക്കാണ് നാളെ സാധ്യത എറണാകുളം ജില്ലയിൽ. എറണാകുളം കൂടാതെ ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യത നാളെ. ജില്ലകളിൽ നാളെ അവധി സാധ്യത കൂടുതലാണ്. കളക്ടർ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ജില്ലകളിൽ ഉള്ള മിക്ക കുട്ടികളും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.